Mumbai ഇന്ത്യൻസിനെ സംബന്ധിച്ച് അല്പം ആശങ്ക നൽകുന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമ്പർ 1 T20 batter Suryakumar യാദവിന് IPLന്റെ ആദ്യ മത്സരങ്ങൾ നഷ്ടമാകാൻ സാധ്യത. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മൂന്നാം T20ക്കിടെയാണ് താരത്തിന് പരിക്കേറ്റത്. ഫെബ്രുവരി അവസാനത്തോടെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനാകുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ അതിൽ കൂടുതൽ സമയം ആവശ്യമാണെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പര സ്കൈക്ക് നഷ്ടമായിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്ത്യക്ക് T20 മത്സരങ്ങളില്ല. T20 world കപ്പാണ് വരാനുള്ളത്. എന്നാൽ മുംബൈയെ സംബന്ധിച്ച് ഇത് ഇരുട്ടടിയാണ്. ഓൾറെഡി ഹാർദിക് പാണ്ഡ്യ പരിക്കിന്റെ പിടിയിൽ, ഇപ്പോൾ സ്കൈയും. കിരീടം മാത്രമാണ് ഇത്തവണ മുംബൈ ലക്ഷ്യം വയ്ക്കുന്നത്. സ്കൈക്ക് ആദ്യ മത്സരങ്ങൾ നഷ്ടമായാൽ അത് മുംബൈയെ തിരിച്ചടിക്കും, കോമ്പിനേഷനെ തന്നെ ബാധിക്കും. സാധാരണഗതിയിൽ മൂന്നാം നമ്പറിലാണ് സ്കൈ മുംബൈക്കായി കളിക്കാറ്. താരം പുറത്തായാൽ തിലക് വർമ്മയായിരിക്കും ആ സ്ഥാനത്തേക്ക് വരിക. ഇമ്പാക്ട് പ്ലെയർ ലിസ്റ്റിൽ നിന്നും നേഹൽ വധേര 11-ലേക്ക് വരും. ബാറ്റിംഗിൽ മികച്ച രീതിയിൽ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വധേരയ്ക്ക് പറ്റും. എന്നാൽ സൂര്യകുമാറിനെ റീപ്ലേസ് ചെയ്യുക എന്നത് ആർക്കും പറ്റാത്ത കാര്യമാണ്. ബൗളിംഗിലെ കുറവുകൾ ബാറ്റിംഗിലൂടെ പരിഹരിക്കുക എന്നതാണ് മുംബൈയുടെ പ്ലാൻ. ആ പ്ലാൻ കറങ്ങുന്നത് സൂര്യകുമാറിനെ ചുറ്റിയും. ഇഞ്ചുറി കൺസേണുള്ള താരത്തെ കയറൂരി വിടാൻ BCCIയും സമ്മതിക്കില്ല. കാരണം T20 world കപ്പാണ് മുന്നിൽ. കയ്യിൽ കിട്ടിയ ODI കിരീടം നഷ്ടമായിട്ട് അധികമായില്ല. ഹാർദിക് പാണ്ഡ്യ ട്രെയിനിങ് തുടങ്ങി എന്ന വാർത്ത ഇതിനിടയിൽ ആശ്വാസമാണ്. ടീം ഇന്ത്യയുടെ വരെ T20 ക്യാപ്റ്റനാവാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് ഹാർദിക് പാണ്ഡ്യയെയും പരിക്ക് വലച്ചത്. യുവതാരങ്ങളെ വെച്ച് കഴിഞ്ഞ ഒരു വർഷം BCCI നടത്തിയ പ്ലാനും വെള്ളത്തിലായി. ഇപ്പോൾ കോഹ്ലിയും രോഹിത്തും തിരിച്ചെത്തിയിട്ടുണ്ട്. വേൾഡ് കപ്പിലും അവരുണ്ടാകുമെന്ന് തീർച്ചയാണ്. എന്നാൽ ആരൊക്കെ IPL തിളങ്ങുമെന്ന ചോദ്യം ബാക്കി. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.